ഹലോ ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ആദിത്യ. സോ ആദ്യമായിട്ട് ചാനലാണ് എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ആഗ്രഹമുണ്ടാകും. നമ്മൾ എന്തൊരു കാര്യം ആഗ്രഹിക്കുന്നു, ആ ഒരു ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ആഗ്രഹമുണ്ടാകും. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് സ്വന്തമാക്കാൻ കഴിയും. എൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്കറിയാം, ഒരുപാട് ട്രാജഡീസും ഒരുപാട് അപ്പ് ആൻഡ് ഡൗൺസും എനിക്കുണ്ടായിട്ടുണ്ട്. ഒരുപാട് ഡൗൺസാണ് എനിക്കുണ്ടായിട്ടുള്ളത്. പക്ഷേങ്കിൽ ഈ ഒരു വിദ്യ ഞാൻ പഠിച്ചതിന് ശേഷം ഞാൻ ആഗ്രഹിക്കുന്നത് എന്തും എനിക്ക് എൻ്റെ ലൈഫിലോട്ട് കിട്ടുന്നുണ്ട്. ഞാൻ അത് എന്ത് തന്നെ ആഗ്രഹിച്ചാലും, നല്ലതോ ചീത്തയോ എന്ത് തന്നെ ആഗ്രഹിച്ചാലും ആ ഒരു കാര്യം എനിക്ക് എൻ്റെ ലൈഫിലേക്ക് കിട്ടുന്നുണ്ട്. ഇത് മാക്സിമം നല്ല കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്യുക, നല്ല നേരായ കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്യുക. അപ്പം അങ്ങനെ ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഇപ്പം ഈ പ്രപഞ്ചം എന്നോട് സഹായിച്ച, അല്ലെങ്കിൽ ദൈവം സഹായിച്ചിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. സോ ആ ഒരു നുറുങ്ങ് വിദ്യയാണ് നിങ്ങൾക്ക് എന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാതെ കണ്ടോ, കാരണം ഇത് നിങ്ങൾക്ക് ലൈഫിൽ വളരെയധികം യൂസ്ഫുൾ ആവും. കാരണം നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ ലൈഫ് എൻഡായി എന്ന് തോന്നുമ്പം, ഒരുപാട് സ്ട്രഗിൾസ് നിങ്ങൾക്ക് വരുമ്പം, ഒരുപാട് മെൻ്റൽ ഡിപ്രഷൻ വരുമ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. കാരണം ജീവിതം അവസാനിച്ചെന്ന് വീണ്ടും തിരിച്ചു വന്നവനാണ് ഞാൻ. അതിന് ഞാൻ കുറേ നുറുങ്ങ് വിദ്യകൾ എൻ്റെ ജീവിതത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ ജീവിത രീതി കുറേ അധികം ഞാൻ മാറ്റിയിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് കറക്റ്റ് യൂസ്ഫുൾ ആവുന്ന എനിക്ക് 100% ഉറപ്പുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. വൺസ് അഗൈൻ, ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നത് എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്നെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരു ഹായ് വിട്ടേക്കണം. ഓക്കെ, അപ്പോൾ നേരത്തെ ഞാനൊരു ഇൻട്രോ സോങ് പോലെ തയ്യാറാക്കിയിട്ട് ഞാൻ സ്വന്തമായി എഴുതിയ വരികൾ സ്വന്തമായി ട്യൂൺ ചെയ്തിട്ടൊരു സോങ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് എല്ലാ വീഡിയോസിൻ്റെയും ഒരു ഇൻട്രോ പോലെ വരുന്നതായിരിക്കും. സോ അതിൻ്റെ രണ്ട് ലൈൻ ഞാൻ പാടാം. ആദിത്യ നീ എൻ ലോകം, ആദിത്യ നീ എൻ ജീവൻ, ആദിത്യ നീ എൻ ഉലകം, ആദിത്യ നീ എന്നും ഉയരും.
ആദിത്യനീ എൻ ലോകം, ആദിത്യനീ എൻ ജീവൻ, ആദിത്യനീ എൻ ഉലകം, ആദിത്യനീ എന്നും ഉയരും.
അപ്പോൾ ഞാനിന്ന് പറഞ്ഞുതരാൻ പോകുന്നത് നമുക്ക് ലൈഫിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യങ്ങളും നടക്കാൻ വേണ്ടിയിട്ടുള്ള ചില ടിപ്സുകൾ നമ്മൾ ലൈഫിൽ കൊണ്ടുവരണം. ചില ജീവിത രീതി, ജീവിത ചിട്ടകൾ, ചില കാര്യങ്ങളിൽ മാറ്റം വരുത്തണം. ഇതെനിക്ക് ആരും പറഞ്ഞു തന്നിട്ടുള്ള കാര്യമൊന്നുമല്ല, ഞാൻ എൻ്റെ ലൈഫിൽ തന്നെ കണ്ടെത്തിയിട്ടുള്ള, ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ്. സോ അതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇതെല്ലാം വളരെയധികം യൂസ്ഫുൾ ആവും. വളരെയധികം നിങ്ങൾ ജീവിതം എന്താണ്, എങ്ങനെയായിരിക്കണം നമ്മുടെ ജീവിതം, എങ്ങനെ നമ്മൾ ജീവിതം ഡിസൈൻ ചെയ്തെടുക്കണം, ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നത് പോലെ നമ്മുടെ ജീവിതം എങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കാം എന്നൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അതായത് ഞാൻ കുഞ്ഞിലേ മുതൽ ഞാൻ പേടിച്ചിട്ടുണ്ടായിരുന്നു, എവിടെയോ എൻ്റെ ബ്രെയിനിൽ ഞാൻ പേടിച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോകും, ഇവരെല്ലാം ഒരുപക്ഷെ എന്നെ ഉപേക്ഷിച്ചേക്കാം, എനിക്ക് ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ അനാഥനായേക്കാം എന്നുള്ളൊരു ചിന്ത എനിക്ക് ലൈഫിൽ കുഞ്ഞിലേ മുതൽ എവിടെയോ ഒന്ന് സ്ട്രൈക്കായിരുന്നു. അപ്പോൾ അതിന് കുറേ റീസൺസ് ഉണ്ട്, അന്നത്തെ കുറേ സാഹചര്യങ്ങളും. പിന്നെ ഞാനൊരു വളരെ ചെറിയ പ്രായത്തിൽ എനിക്കൊരു അറിവെത്തി തുടങ്ങുമ്പോൾ ഒരു ദിവസം പെട്ടെന്ന് എൻ്റെ മൂത്ത ഇക്കയുടെയും ഇത്തായുടെയും ഒരു സ്വന്തം ഓൺ ബ്രദറല്ല ഞാൻ വേറൊരു ഉപ്പാൻ്റെ മകനാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ അവിടുന്ന് ആ ഒരു ഷോക്കിന്ന്, ആ ഒരു കൊച്ചു കുട്ടിയല്ലേ, അപ്പോൾ എനിക്കതൊരു ഭയങ്കര ഷോക്കായിരുന്നു. പക്ഷെ എനിക്ക് ഷോക്കായതോ അല്ലെ എനിക്കിതായതോ എന്ന് അന്വേഷിക്കാൻ ആരും ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കത് ഭയങ്കര ഷോക്കായിരുന്നു. അന്ന് മുതൽ എൻ്റെ മനസ്സിൽ എവിടെയോ ഒരു പേടി ഉണ്ടായിരുന്നു, എന്നെങ്കിലും ഇവർ തിരിച്ചു കൊത്തും, അല്ലെങ്കിൽ എന്നെങ്കിലും എന്നെ ഒറ്റപ്പെടുത്തും, എന്നെങ്കിലും ഞാൻ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകും എന്നുള്ളൊരു തോട്ട് എൻ്റെ ബ്രെയിനിൽ എവിടെയോ കിടന്നു. ആ ഒരു തോട്ടാണ് പിന്നീട് ഞാൻ അനാഥനാവുന്നുള്ള കുഞ്ഞിലെയുള്ള ആ ഒരു ബ്രെയിൻ കയറിയ ഒരു തോട്ടാണ് പിന്നീട് ഞാൻ അതേ ഒരു രീതിയിൽ അനാഥനായിട്ട് എനിക്ക് വരേണ്ടി വന്നത്, ഒറ്റപ്പെട്ടു പോകേണ്ടി വന്നത്. അപ്പോൾ നമ്മുടെ ചിന്താഗതി കുറേയധികം മാറ്റേണ്ടതുണ്ട്. അതായത് ഒരിക്കലും നമ്മുടെ ബ്രെയിനിലോട്ട് നമ്മളൊരു മോശം ചിന്താഗതി എടുക്കരുത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമുക്കിപ്പം ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് പോകുന്നു, ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പോകുന്നു, അത് ഞാനെടുത്ത തീരുമാനത്തിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു തീരുമാനമാണ്. കാരണം ഒരു കാരണവശാലും ഞാൻ അവിടെ നിന്നിരുന്നെങ്കിൽ ഇന്ന് ശരിക്കും ജീവനോടെ ഉണ്ടാവില്ല. കാരണം അത്രയും വൃത്തികെട്ട ആൾക്കാരാണ് അവിടെ. ഒരാളെ പോലും എനിക്കൊരു ഗുഡ് ഹ്യൂമൻ ബീനായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. അത് എൻ്റെ ജീവിതത്തിൽ നിന്ന് എൻ്റെ കാഴ്ചപ്പാടെന്നും എനിക്കുണ്ടായ അനുഭവമാണ്. പക്ഷേ മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പോൾ വർക്കല ആയിക്കോട്ടെ, റാന്നി ആയിക്കോട്ടെ, ആലപ്പുഴ ആയിക്കോട്ടെ, അവിടെ ഒന്നും ഇത്ര ഒരു വൃത്തികെട്ട ആളുകളെ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. കാരണം അവിടുത്തെ അത്രയും ഒരു വൃത്തികെട്ട ചിന്താഗതിയുള്ള, ഒരു ഉൾവലിഞ്ഞ ചിന്താഗതിയുള്ള, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഓവറായിട്ട് ഇടപെട്ട് അവരെക്കുറിച്ച് ഒന്നും അറിയാതെ അഭിപ്രായം പറയുന്ന, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരു വൃത്തികെട്ട ആളുകളെ ഞാൻ വേറൊരു സ്ഥലത്ത് ഞാൻ കണ്ടിട്ടില്ല. അത്ര ഒരു തരം താഴ്ന്നിട്ടുള്ളതാണ് ഞാൻ പറയുന്നത്, ഞാൻ ജനിച്ച സ്ഥലത്തുള്ള. അപ്പോൾ അവിടുന്ന് പോകാനുള്ള ഡിസിഷനും അവിടുന്ന് പോകുന്ന ഡിസിഷനും ഞാൻ എടുത്തത് കറക്റ്റായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ടാണ് എൻ്റെ ലൈഫ് മാറി മറിയുന്നത്. പിന്നീട് അങ്ങോട്ടും എനിക്ക് കുറേയധികം ട്രാജഡീസ് ഉണ്ടായിട്ടുണ്ട്. ഒരു നിമിഷം ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, എനിക്കിനി ഇങ്ങനെ അനാഥനായിട്ട് ജീവിക്കണ്ട, എനിക്കിങ്ങനെ ഇനി അനാഥനായിട്ട് ജീവിക്കേണ്ട, എനിക്ക് തെരുവ് തെണ്ടിയായിട്ട് ഇനി എനിക്ക് ജീവിക്കണ്ട, എനിക്ക് ജീവിക്കുന്നുണ്ടെങ്കിൽ മാന്യമായ രീതിയിൽ എനിക്ക് ആളുകൾ ജീവിക്കുന്ന പോലെ എനിക്കൊരു അച്ഛനമ്മയും വേണം, എനിക്ക് സമൂഹത്തിൽ വില വേണം, ഞാനിനി മുന്നോട്ട് ശക്തമായിട്ട് വരണം എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അവിടെ നിന്നാണ് ശരിക്കും എൻ്റെ ലൈഫ് എൻറ്റയർലി മാറിപ്പോകുന്നത്. എൻറ്റയർലി എൻ്റെ കംപ്ലീറ്റ്ലി എൻ്റെ ചുറ്റുപാടായിക്കോട്ടെ, എൻ്റെ ചിന്താഗതി ആയിക്കോട്ടെ മാറുന്നത്. ഞാൻ ഈ പ്രപഞ്ചത്തോട് സംസാരിക്കാൻ തുടങ്ങി. ഈ പ്രപഞ്ചത്തോട് എനിക്ക് വേണ്ടിയ കാര്യങ്ങൾ ഞാൻ സംസാരിക്കാൻ തുടങ്ങി. ഡെയിലി കാര്യങ്ങൾ. അതിപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ ഞാൻ പ്രപഞ്ചത്തോട് സംസാരിക്കും, എനിക്കിത് വേണ്ട, എനിക്ക് ഇന്ന ആൾ എൻ്റെ ലൈഫിൽ വേണ്ട, ഇന്ന ആൾ ഇനി ഒരിക്കലും എൻ്റെ ലൈഫിൽ ഉണ്ടാവരുത് എന്ന് ഞാൻ പ്രപഞ്ചത്തോട് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാൻ പ്രപഞ്ചത്തോടും പറയും, ഞാൻ എന്നോട് തന്നെയും പറയും, ഇയാളെ ഇനി നിൻ്റെ ലൈഫിൽ വേണ്ട. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാൻ പോലും അറിയാതെ അവരെൻ്റെ ലൈഫിൽ നിന്ന് നൈസായിട്ട് ഊർന്നു പോകും. അപ്പോൾ എനിക്ക് മനസ്സിലായി, അപ്പോൾ ഇതിലെന്തോ കാര്യമുണ്ട്, അപ്പോൾ ഞാൻ പ്രപഞ്ചത്തോട് പറയുന്നതിൽ എന്തോ ഒരു വസ്തുതയുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ എനിക്ക് നടക്കേണ്ട കാര്യങ്ങൾ, ഇനി ജീവിതത്തിൽ ഇനി സംഭവിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്യും. എന്തൊക്കെയാണ് എൻ്റെ ലൈഫിൽ നടക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്ത് ഡെയിലി അത് ഞാൻ വിഷ്വലൈസ് ചെയ്യും, ഡെയിലി വിഷ്വലൈസ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ ഒരു യൂട്യൂബർ ആയതും ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് ഏർണിങ്സ് വന്നൊരു സക്സസ്ഫുൾ ഒരു യൂട്യൂബിലെ ഒരു പാർട്ട്ണർഷിപ്പിൽ ഒരു അംഗമാവാൻ എനിക്ക് പറ്റിയതൊക്കെ ഞാൻ അങ്ങനെ ചിന്തിച്ചത് കൊണ്ടാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ 3 വർഷം മുമ്പേ തുടങ്ങുമ്പോൾ തന്നെ ഞാനൊരു റീച്ചായിട്ടുള്ള ഒരു യൂട്യൂബറാണെന്നും ഒരുപാട് പേരിലേക്ക് മില്യൺസ് ഓഫ് മില്യൺസ് ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നെന്നും ഞാൻ എന്നോട് തന്നെ ഡെയിലി പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇന്നീ കാണുന്ന നിലയിലോട്ട് ഒരു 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 യൂട്യൂബ് പാർട്ട്ണർഷിപ്പിൽ ഒരു അംഗമാവാനും അതുപോലെ ഒരു യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാനും ഒരു സക്സസ്ഫുൾ യൂട്യൂബറായി മാറാനും എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഓരോ കാര്യങ്ങളാണെങ്കിലും ഞാൻ എനിക്ക് വേണ്ട കാര്യങ്ങൾ പ്രപഞ്ചത്തോടും പറയും, ഞാൻ എന്നോട് തന്നെ പറയും. ഇപ്പോൾ ഒരു കാര്യം എക്സാമ്പിൾ ഞാൻ എടുക്കാം. ഇപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയല്ലോ, അപ്പോൾ അത് യൂട്യൂബ് ചാനൽ തുടങ്ങി ഓരോ ദിവസവും ഈ 3 വർഷമായിട്ട് ഓരോ ദിവസവും ഞാൻ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ ഒരു സക്സസ്ഫുൾ യൂട്യൂബറാണ്, നീ ഒരു സക്സസ്ഫുൾ യൂട്യൂബറാണ്, നീ ഒരു സക്സസ്ഫുൾ യൂട്യൂബറാണ്, ആദി നീ ഒരു സക്സസ്ഫുൾ യൂട്യൂബറാണ്, ആദി നീ ഒരു സക്സസ്ഫുൾ യൂട്യൂബറാണ്, ആദി നീ ഒരു സക്സസ്ഫുൾ യൂട്യൂബറാണ്. ഇങ്ങനെ ഞാൻ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പറഞ്ഞ് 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 അത് എന്താ പറയുക, റിയലായി. അതാദ്യം ഫേക്കായിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, പക്ഷേ എൻ്റെ മണ്ടയിലോട്ട് എൻ്റെ തലയിലോട്ട് ഞാനത് പറഞ്ഞ് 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 അത് യാഥാർത്ഥ്യമായി. അതുപോലെ ഞാൻ എപ്പോഴും പറഞ്ഞു, എൻ്റെ കൂട്ടത്തിൽ ഞാൻ എന്ത് കാര്യത്തിന് നിൽക്കുന്ന ഒരു സുഹൃത്ത് എനിക്ക് വേണം, ഒരു സുഹൃത്ത് എനിക്ക് വേണം, ഒരു സുഹൃത്ത് എനിക്ക് വേണം. അയാൾ എൻ്റെ ജീവിതത്തിലേക്ക് വരും, അയാൾ എൻ്റെ ജീവിതത്തിലേക്ക് വരും, അത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അത്രയും നല്ലൊരു വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് വരുമെന്ന് ഞാനിങ്ങനെ പ്രപഞ്ചത്തോടും എന്നോട് തന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഡോക്ടർ അനിൽകുമാർ എൻ്റെ ലൈഫിലോട്ട് നല്ല ബെസ്റ്റ് ഫ്രണ്ടായിട്ട് വന്നു. അതുപോലെ അച്ഛനമ്മയും എൻ്റെ ലൈഫിൽ നല്ലൊരു അച്ഛനമ്മയും എന്നെ ദത്തെടുക്കും, എൻ്റെ നല്ലൊരു അച്ഛനമ്മയും എന്നെ ദത്തെടുക്കും, ഒരു നല്ല അച്ഛനമ്മയും എന്നെ ദത്തെടുക്കും. അതെങ്ങനെയാണ് ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്നോട് എൻ്റെ ബ്രെയിനോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അതുപോലെ പ്രപഞ്ചത്തോട് നന്ദി പറഞ്ഞു, എനിക്ക് നല്ലൊരു അച്ഛനമ്മയും തന്നതിന് നന്ദി, എൻ്റെ യൂട്യൂബ് ചാനൽ റീച്ചായി തന്നതിന് നന്ദി, എന്നെ ഒരു കോടീശ്വരനാക്കിയതിന് നന്ദി. അങ്ങനെയെല്ലാം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ ബ്രെയിനോടാണെങ്കിലും പ്രപഞ്ചത്തോടാണെങ്കിലും ഡെയിലി ഞാൻ യോഗ പൊസിഷനിൽ ഇരുന്നിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പോൾ അതുപോലെ മോതിരവയലിൽ വീട് ഭയങ്കര കഷ്ടമായപ്പോൾ, ഭയങ്കര ബുദ്ധിമുട്ടായപ്പോൾ എനിക്ക് ഇവിടുന്ന് മാറണം, എനിക്ക് ഇവിടുന്ന് മാറണം, എവിടോട്ടെങ്കിലും നല്ലൊരു സ്ഥലത്തോട്ട് എനിക്ക് മാറണം, എന്താണെന്ന് അറിയില്ല, നല്ല അത്യാവശ്യം വാർത്ത നല്ല ടൈലൊക്കെ ഇട്ടൊരു സ്ഥലത്തോട്ട് എനിക്ക് മാറണം, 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 മാറണം. ഞാൻ എൻ്റെ ബ്രെയിനിൽ പറഞ്ഞുകൊണ്ടിരുന്നു. പ്രപഞ്ചത്തോട് പറയും നന്ദി, എനിക്ക് അങ്ങനെ ഒരു സ്ഥലം തന്നതിന് നന്ദി, നന്ദി, നന്ദി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഓട്ടോമാറ്റിക്കലി ഇതാ ഞാനിപ്പോൾ ഇരിക്കുന്നത് അങ്ങനെ ഒരു സ്ഥലത്താണ്, ടൈലിട്ടതാണ്, വാർത്തതാണ്. അപ്പോൾ ആ കാര്യങ്ങളും അതുപോലെ തന്നെ സംഭവിച്ചു. ഇത് ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇത് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് എന്താ പ്രൂഫ് സഹിതം ഞാൻ കാണിച്ചിരിക്കുകയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. സോ എന്താ പറയുക, അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ എനിക്ക് വേണ്ട കാര്യങ്ങൾ പ്രപഞ്ചത്തോട് നന്ദി പറഞ്ഞു, ഞാൻ എന്നോട് തന്നെ അത് നടന്നെന്ന് നടന്നെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു കാര്യം തന്നെ ഒരു 1000 പ്രാവശ്യം ഞാൻ എൻ്റെ ബ്രെയിനിനോട് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ എനിക്ക് നടന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിലെന്തോ കാര്യമുണ്ട്, ഇതിലെന്തോ കാര്യമുണ്ട്. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ സംഭവിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ജീവിതം നമ്മൾ തന്നെയാണ് മേക്ക് ചെയ്യുന്നത്. നമ്മുടെ ലൈഫ് എങ്ങനെയാവണം തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. ഇപ്പം കാല് ഇതായപ്പോഴേക്കും ഞാൻ ശരിക്കും മോതിരവായിൽ നിൽക്കുന്ന സമയത്ത് ഒരു വടി കുത്തി പിടിച്ചിട്ടാണ് പലപ്പോഴും കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ ചേട്ടച്ചനൊക്കെ കരഞ്ഞിട്ടുണ്ട്, ചേട്ടച്ചനും ചേച്ചിയമ്മയൊക്കെ എൻ്റെ അവസ്ഥ കണ്ടിട്ട് കരഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് ഒട്ടും എണീക്കാൻ പറ്റില്ല, ബെഡിൽ ഇങ്ങനെ ഡെഡായതുപോലെ കിടക്കുമായിരുന്നു. അവിടെ നിന്ന് ഒരു വടിയും കുത്തിപ്പിടിച്ച് കാല് തീരെ വയ്യാതെ വയ്യാതെ ഞരമ്പ് വേറെ ലെവലിലായിരുന്നിരുന്നത്. അപ്പോൾ ഇങ്ങനെ പിടിച്ച് പിടിച്ച് കുത്തി കുത്തി എണീറ്റ് ഞാൻ കുക്ക് ചെയ്യാറുണ്ട്. അവിടെ നിന്ന് ഞാൻ ഡെയിലി ആ കിടന്ന കിടത്തത്തിൽ ഓരോ തുള്ളി കണ്ണീർ ഡ്രോപ്പ് എൻ്റെ കണ്ണിൽ നിന്നിങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തെല്ലാം ഞാൻ എൻ്റെ ബ്രെയിനിനോട് പറയും, ഞാൻ എണീക്കും, ഞാൻ എണീക്കും, ഞാൻ എണീക്കും, ഞാൻ മുന്നോട്ട് പോകും, ഞാൻ ഡാൻസ് കളിക്കും, ഞാൻ ആ പ്രേക്ഷകരുടെ ഇഷ്ടം ഒരു യൂട്യൂബറായിട്ട് മാറും, ഞാൻ സിനിമയിൽ അഭിനയിക്കും, ഞാൻ മുന്നോട്ട് ശക്തമായിട്ട് വരും, ഞാൻ ഷോർട്ട് ഫിലിം ചെയ്യും, ഞാൻ എന്താ പറയുക, ഞാൻ ഇതല്ല, ഞാൻ ഇനി ഉയർന്നു പോകാൻ ഒരുപാടുണ്ട്, എനിക്ക് വലിയ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാവണം, ഒരു യൂട്യൂബർ ആവണം, ഒരു ആർട്ടിസ്റ്റ് ആവണം എന്ന് ഞാൻ എൻ്റെ ബ്രെയിനിലോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അങ്ങനെ ഓട്ടോമാറ്റിക്കലി ഒരു മരുന്നോ ഒരു മന്ത്രമോ ഒന്നുമില്ലാതെ ഈ പ്രകൃതിയോട് നന്ദി പറഞ്ഞു, ഞാൻ എനിക്ക് വേണ്ട കാര്യങ്ങൾ എൻ്റെ ബ്രെയിനോട് പറഞ്ഞു. ഓട്ടോമാറ്റിക്കലി ഞാൻ ആ കിടന്നിടത്ത് പതിയെ പതിയെ നടക്കാൻ തുടങ്ങി, കുറച്ച് കുറച്ച് ഡാൻസൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഇന്നീ കാണുന്ന അവസ്ഥയിലോട്ട് ഞാൻ എത്തി. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ ജീവിതത്തിൽ ചിലപ്പോൾ നിങ്ങൾ കഷ്ടപ്പാടായിരിക്കാം, ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കാം, ചിലപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയായിരിക്കാം. പക്ഷേ നിങ്ങളുടെ നാക്ക് കൊണ്ട് അല്ലെ നിങ്ങളുടെ എന്താ പറയുക, ഇപ്പോൾ തമാശക്ക് കൂട്ടുകാരോട് പറയുന്ന പോലെയല്ല, നമ്മുടെ ബ്രെയിനിനോട്, അതായത് നമുക്കൊരു ബ്രെയിനുണ്ട്, ആ ബ്രെയിനിനോട് നമ്മുടെ വാ കൊണ്ട് നമ്മുടെ ബ്രെയിൻ ചെവി പൊട്ടുന്ന രീതിയിൽ ബ്രെയിനിൽ കേൾക്കാൻ സംസാരിക്കണം. ഞാനൊരു കോടീശ്വരനാണ്, ഞാൻ വളരെ ശക്തനാണ്, ഞാൻ വളരെ ബ്രില്യൻ്റ് ആണ്. അപ്പോൾ പഠിക്കാൻ കഴിവില്ലാത്ത ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാകും. പഠിക്കാൻ എനിക്ക് കഴിവില്ല എന്നൊക്കെ വിചാരിച്ച് എനിക്ക് മാർക്ക് കുറവാണ്, കഴിവില്ല എന്നൊക്കെ വിചാരിക്കുന്ന ഒരുപാട് പിള്ളേരുണ്ടാകും. പക്ഷെ നിങ്ങളാരും പഠിക്കാൻ കഴിവില്ലാത്തവരൊന്നുമില്ല, എല്ലാവർക്കും പഠിക്കാൻ കഴിവുണ്ട്, എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് ബുദ്ധി. പക്ഷെ അത് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. ഞാൻ ഈ ഫസ്റ്റ് ഓഫ് ഓൾ ഇംഗ്ലീഷൊന്നും ഒരു തുള്ളി അറിയാത്തൊരു വ്യക്തിയായിരുന്നു, എങ്ങനെയൊക്കെയോ പാസ്സായെന്നുള്ളൂ. പക്ഷേ ഇംഗ്ലീഷൊന്നും എനിക്ക് വലിയ വശം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരു ഇംഗ്ലീഷ് അറിഞ്ഞ എൻ്റെ മുന്നിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം അവനോട് നല്ല ഫ്ലുവൻ്റ് ആയിട്ടുള്ള രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാനും കുറച്ച് ആൾക്കാർ വന്ന് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നിൽക്കാനും എനിക്ക് പറ്റുന്നുണ്ട്. അതൊക്കെ എൻ്റെ ബ്രെയിനിനോട് ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. എൻ്റെ ബ്രെയിനോട് ഞാൻ ഡെയിലി പറയും, എനിക്ക് ഇംഗ്ലീഷ് വളരെ ഈസിയാണ്, എനിക്ക് എന്ത് വാക്ക് കേട്ടാലും അതിൻ്റെ ബ്രെയിനിൽ നിൽക്കും, ഞാൻ ആൾക്കാരോട് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് സംസാരിക്കും എന്ന് ഞാൻ എന്നോട് തന്നെ സംസാരിച്ച് സംസാരിച്ച് പിന്നെ അതിന് വേണ്ടി ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇംഗ്ലീഷ് വ്ളോഗ്സ് ആയിക്കോട്ടെ, കോമഡി ഷോസ് ആയിക്കോട്ടെ, ഇൻ്റർവ്യൂസ് ആയിക്കോട്ടെ, ഞാൻ ഫുള്ള് യൂട്യൂബിൽ ഇംഗ്ലീഷ് ചാനൽ തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതെൻ്റെ ബ്രെയിനിലോട്ട് എടുത്ത് ഞാൻ എൻ്റെ മദർ ലാംഗ്വേജ് ഇംഗ്ലീഷാണെന്ന് ഞാൻ എൻ്റെ ബ്രെയിനെ പഠിപ്പിച്ചിട്ടാണ് ഇപ്പം ഞാൻ ഇത്രയെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കാൻ എനിക്ക് പറ്റുന്നത്. പല ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ആദ്യക്ക് എങ്ങനെയാണ് ഈ ഇംഗ്ലീഷ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ വശമായിട്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെല്ലാം എൻ്റെ ബ്രെയിനിനോട് ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചതാണ്. ഞാൻ എൻ്റെ മദർ ടങ് ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷാണെന്ന് പറഞ്ഞ് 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 എൻ്റെ ബ്രെയിനിലോട്ട് കയറി ഓട്ടോമാറ്റിക്കലി ഞാൻ സംസാരിക്കാൻ വരുന്ന ഇംഗ്ലീഷാണ് ഇതെല്ലാം. അപ്പോൾ എന്താ പറയുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ പഠിക്കാൻ കഴിവില്ലാത്ത വ്യക്തികളൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർ സ്വയം വിചാരിക്കും എനിക്ക് പഠിക്കാൻ കഴിവില്ല, അവർ വിചാരിക്കുന്നതാണ്. പക്ഷേ അവർക്ക് പഠിക്കാൻ കഴിവുണ്ടാവും, അവർ സ്വയം വിചാരിക്കുകയാണ്, അവരെ ബ്രെയിനിലോട്ട് അവർ കൊടുക്കുകയാണ് എനിക്ക് പഠിക്കാൻ കഴിയില്ല. നിങ്ങളൊരു 10 ദിവസം അല്ലെങ്കിൽ ഒരു 20 ദിവസം ഡെയിലി ഇരുന്ന് രാത്രി ഇരുന്ന് ഫുഡെല്ലാം കഴിഞ്ഞതിന് ശേഷം, കുളിയെല്ലാം കഴിഞ്ഞ ശേഷം രാത്രി ഇങ്ങനെ നമ്മുടെ യോഗ പൊസിഷനിൽ ഇരുന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിനോട് തന്നെ പറഞ്ഞു നോക്ക്, എനിക്ക് എന്ത് പഠിക്കാൻ കഴിയും, എനിക്ക് ഏത് ലാംഗ്വേജ് വളരെ സിമ്പിളായിട്ട് എഴുതാൻ കഴിയും, എനിക്ക് എന്ത് പഠിക്കാൻ കഴിയും, ഞാൻ ഒരു ബ്രില്യൻറ്റ് വ്യക്തിയാണ്, ഞാൻ ഒരു ബ്രില്യൻറ്റ് സ്റ്റുഡൻ്റ് ആണ്, എന്നെക്കൊണ്ട് കഴിയാത്തതൊന്നുമില്ല. നിങ്ങൾ സ്വയം നിങ്ങളോട് സംസാരിച്ച് നോക്ക്. ഓട്ടോമാറ്റിക്കലി നിങ്ങൾ അതുവരെ കണ്ട വേൾഡ് ആയിരിക്കത്തില്ല നിങ്ങളുടേത്. നിങ്ങളുടെ ടോട്ടലി നിങ്ങൾ ചേഞ്ച് ആവും. നിങ്ങൾ പഠിക്കാനുള്ളതൊക്കെ പെട്ടെന്ന് ബ്രെയിനിലോട്ട് കയറും. പെട്ടെന്ന് നിങ്ങൾ ഇംഗ്ലീഷ് അറിയാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും, എഴുതാൻ പറ്റും, വായിക്കാൻ പറ്റും. ഒട്ടും ഇംഗ്ലീഷ് വലുതായിട്ട് അറിയാത്ത ഞാൻ വലിയ ഇംഗ്ലീഷ് പോയട്രി വായിക്കുന്നു, ഇംഗ്ലീഷിലെ മോട്ടിവേഷൻസ് ബുക്ക് വായിക്കുന്നു. അതൊക്കെ ഞാൻ ഇങ്ങനെ ഈ ഒരു മെത്തേഡിലൂടെ ബ്രെയിനിലോട്ട് എനിക്ക് വേണ്ട കാര്യങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു മെത്തേഡിലൂടെയാണ് ഇന്ന് ഞാനൊരു സക്സസ്ഫുൾ മാനായിട്ട്, എൻ്റെ കാര്യത്തിൽ ഞാൻ സക്സസ്ഫുൾ ആണ്. മറ്റുള്ളവർ നോക്കുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, പക്ഷേ എൻ്റെ കാര്യത്തിൽ ഞാൻ സക്സസ്ഫുൾ ആണ്. കാരണം എനിക്ക് ആദ്യം ഒരു ട്രാജഡി സംഭവിച്ചു. നാട്ടിൽ നിന്ന് വന്നപ്പോൾ ട്രാജഡി സംഭവിച്ച് ഞാൻ തെരുവിലായി. അത് കഴിഞ്ഞ് തെരുവ് തെണ്ടി ആയിടത്തുനിന്ന് ഞാൻ വീണ്ടും ജീവിതത്തിലേക്ക് ഉയർത്ത് വരണം എന്ന് ഉറച്ച് ഞാൻ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് എൻ്റെ ബ്രെയിനിലെ കംപ്ലീറ്റ് കാര്യങ്ങൾ പോയി. ഫുള്ള് എന്താ പറയുക, ഫുള്ള് ബ്ലാങ്ക് വൈറ്റ് പേപ്പർ പോലെ ഫുള്ള് തലയായി. എനിക്കൊന്നും ഓർമ്മയില്ല. അത് പിന്നെ പിന്നെ പതിയെ ഓരോ കാര്യങ്ങൾ ഓർമ്മ വന്നു. ജീവിതം തീർന്നു വെച്ചു. അവിടുന്ന് ഞാൻ വീണ്ടും മോതിരവയലും പിന്നെയും കഷ്ടപ്പെട്ട് മോതിരവയൽ 6.5 ലക്ഷം രൂപയ്ക്ക് സ്ഥലം മേടിച്ച് അതും അട്ടർ ഫ്ലോപ്പായി. അതും ഒന്നും ആയില്ല, എനിക്ക് ലൈഫിൽ യൂസായില്ല. അവിടുന്ന് വീണ്ടും ഞാൻ കയറി വന്നിട്ടാണ് ഇപ്പം നിങ്ങളോട് ഈ സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് അതെല്ലാം പോയതെല്ലാം പോയി, പക്ഷേ ഇനി എനിക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ എൻ്റെ പ്രപഞ്ചത്തോട് പറഞ്ഞിട്ട് കൺഫേം ആയിട്ടും ഞാനത് നേടിയെടുക്കും. ഇപ്പം കോഴിക്കോട് പയ്യാനക്കൽ വീടാണെങ്കിലും ഒരു കാറാണെങ്കിലും എന്താ പറയുക, എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ തന്നെ നേടിയെടുക്കും. ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ അവിടെ ഞാൻ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യും. ഒരു 2 വർഷത്തിനുള്ളിൽ കൺഫേം ആയിട്ട് ഞാൻ അവിടെ ഒരു വീട് സ്ഥലവും മേടിച്ച് എൻ്റെ കരിയർ അല്ലെങ്കിൽ എൻ്റെ ഒരു ലൈഫ് ഞാൻ അവിടെ സ്റ്റാർട്ട് ചെയ്യും. കാരണം അതിനെനിക്ക് പറ്റും, അതിനുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്. ഈ പ്രപഞ്ചം എൻ്റെ കൂടെ നിൽക്കും. ഇതൊക്കെ ഞാൻ നേടിയെടുത്തതും ഇപ്പോൾ ഈ ഒരു സക്സസ്ഫുൾ യൂട്യൂബർ ആയതും 2, 2.5, 3 വർഷം കൊണ്ട് എനിക്ക് കഴിയാത്തത് ഇപ്പം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എന്നെ കൊണ്ട് കഴിഞ്ഞു. അതെന്തുകൊണ്ടാണ്? ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, നീ ഒരു സക്സസ്ഫുൾ യൂട്യൂബറാണ്, നീ ഒരു സക്സസ്ഫുൾ യൂട്യൂബറാണ്, നീ ഒരു സക്സസ്ഫുൾ യൂട്യൂബറാണ്. ആ പറഞ്ഞതങ്ങ് റിയൽ ആവും. മനസ്സിലല്ലേ? നമ്മുടെ നാക്കുകൊണ്ട് പറയുന്നൊരു കാര്യം ആ പറഞ്ഞത് തന്നെ നമ്മൾ ഒരുപാട് ടൈം റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ആ പറഞ്ഞ കാര്യം റിയലായിട്ട് വരും. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു കാര്യം പറഞ്ഞ് തന്നെ പിന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ ആ കാര്യം ഓട്ടോമാറ്റിക്കലി ഈ പ്രപഞ്ചം നിങ്ങൾക്ക് നടത്തി തരും, നെഗറ്റീവ് ഓർ പോസിറ്റീവ്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കിയാൽ തന്നെ ജീവിതം നമ്മൾ തന്നെയാണ് ഡിസൈൻ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരു സക്സസ്ഫുൾ മാനായിട്ട് മാറാൻ കഴിയും. ഈ ഒരു കാര്യം നിങ്ങളായിട്ട് പങ്കുവെക്കുമെന്ന് എനിക്കുണ്ടായിരുന്നു. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ഇന്ന് നിൽക്കുന്ന ഈ ഒരു 16,000 17,000 ഒരു സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഒരു ഉടമയായിരിക്കുന്നത് ഇത്രയും സ്ട്രഗിൾസ് നിന്ന് തെരുവ് തണ്ടിയിൽ നിന്നും ഒരു യൂട്യൂബറായിട്ട് മാറാൻ എനിക്ക് കഴിഞ്ഞത് എൻ്റെ ഈ ഒരു ചിന്താഗതി ഞാൻ ഫുള്ളി മാറ്റി എൻ്റെ ജീവിതം ഞാൻ തന്നെ പ്രോഗ്രാം ചെയ്ത്, നമ്മുടെ കമ്പ്യൂട്ടറൊക്കെ പ്രോഗ്രാം ചെയ്യില്ലേ, അതുപോലെ എൻ്റെ ബ്രെയിൻ പ്രോഗ്രാം ചെയ്ത് റീപ്രോഗ്രാം ചെയ്ത് ഞാൻ എനിക്ക് വേണ്ട കാര്യങ്ങൾ പ്രപഞ്ചത്തോട് നന്ദി പറഞ്ഞു, ഞാൻ എനിക്ക് സ്വയം നേടിയെടുത്തെന്ന് പറഞ്ഞു, സ്വയം വിശ്വസിച്ചും കള്ളങ്ങൾ സ്വയം പറഞ്ഞ് വിശ്വസിച്ചും ഞാനത് നേടിയെടുക്കുകയാണ് ചെയ്തത്. ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തി എനിക്ക് അപ്പോഴാണ് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്കും യൂസ് ആവട്ടെ എന്നോർത്തിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾക്കാണെങ്കിലും പ്രായം ചെന്നവർക്കാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഇത് യൂസ് ആവും. കാരണം പഠിക്കാൻ കഴിയില്ലെന്ന് സ്വയം വിശ്വസിക്കാതെ എനിക്ക് പഠിക്കാൻ കഴിയും, എനിക്ക് ഏത് എക്സാം എനിക്ക് എഴുതാൻ കഴിയും, എനിക്ക് എന്ത് ലാംഗ്വേജ് എനിക്ക് സംസാരിക്കാൻ കഴിയും എന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയാതായിട്ട് ഒന്നുമില്ല. എനിക്ക് തെലുങ്കു അങ്ങനെ അറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ ഇതുപോലെ തെലുങ്കുവിലാണെങ്കിലും ഞാൻ പഠിച്ചിട്ടുള്ളതില്ല, എനിക്ക് തെലുങ്ക് പഠിക്കാൻ കഴിയും. ഞാൻ തെലുങ്കു ഫ്ലുവൻ്റ് ആയിട്ട് പറയുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ എന്നോട് എൻ്റെ സുഹൃത്തുക്കളോട് സംസാരിക്കാൻ ഞാൻ പഠിച്ചു. ഇപ്പം എന്താ പറയുക, ചെറിയ കാര്യങ്ങൾ, അന്തർക്കി നമസ്കാരം, ടീ തായ്താക്കി ഒസ്താവ, അപ്പം ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ എനിക്ക് പഠിക്കാൻ കഴിയുമെന്ന് ഓർത്തിട്ടാണ് ഈ ലാംഗ്വേജ് എല്ലാം പഠിച്ചത്. തമിഴാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കാൻ എനിക്കറിയാം, ഇംഗ്ലീഷ് ആണെങ്കിൽ അറിയാം, കന്നഡ എനിക്കറിയില്ല, അതിപ്പോൾ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് കഴിയും, എന്നെ കൊണ്ട് സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. പിന്നെ വേറൊരു കാര്യം, കുറേ ആൾക്കാർക്കൊരു വിചാരമുണ്ട്, അതായത് പഠിത്തം ഉണ്ടായാൽ മാത്രമേ ജീവിതത്തിൽ സക്സസ്ഫുൾ ആവാൻ പറ്റൂ എന്നൊക്കെ ഒരു വിചാരമുണ്ട്. അതൊന്നുമല്ല. നമുക്കൊരു ബിസിനസ് ചെയ്യാനൊരു മൈൻഡ് ഉണ്ടെങ്കിൽ ഏത് തരത്തിലോട്ടും നമുക്ക് താഴ്ന്നിറങ്ങിച്ചെന്ന് ഒരു ബിസിനസ് ചെയ്യാൻ നമുക്ക് മൈൻഡ് ഉണ്ടെങ്കിൽ അവിടെ വിദ്യാഭ്യാസമൊന്നും ഒരു വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റോ ഒന്നും വേണ്ട, നമുക്ക് സ്വന്തമായിട്ട് സ്വയം ബിസിനസ് ചെയ്തിട്ടും വളരാൻ പറ്റും. അതിന് ജസ്റ്റ് ഒന്ന് എഴുതാനും വായിക്കാനും മാത്രം അറിഞ്ഞാൽ മതി. അത് നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സക്സസ്ഫുൾ മാനായിട്ട് മാറാൻ പറ്റും. പിന്നെ ഇന്നത്തെ കാലത്ത് മലയാളം സംസാരിക്കാൻ അറിഞ്ഞാൽ തന്നെ നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ ഒരുപാട് ആപ്പുകളുണ്ട്. നമ്മുടെ യൂട്യൂബിലൊക്കെ നമ്മുടെ പ്ലേ സ്റ്റോറിലൊക്കെ ഒരുപാട് ആപ്പുകളുണ്ട്. ആപ്പുകൾ തന്നെ നമ്മൾ മലയാളം സംസാരിച്ചാൽ കൃത്യമായിട്ട് മലയാളം എഴുതി നമുക്ക് തരും, അല്ലെങ്കിൽ ഇംഗ്ലീഷ് എഴുതി തരും. മുമ്പൊന്നും ആ ഒരു ഇത് നമുക്കുണ്ടായിരുന്നില്ല, ഇപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും സ്വന്തം ഓൺലൈൻ ബിസിനസ്സോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് സക്സസ്ഫുൾ ആകാൻ പറ്റും. അപ്പോൾ പഠിത്തം കുറവുള്ള ആൾക്കാരൊന്നും ഒരിക്കലും വിഷമിക്കേണ്ട. നിങ്ങൾ സ്വയം നിങ്ങളുടെ മനസ്സിനോട് പറയാം, ഞാൻ പഠിത്തം ഇല്ലെങ്കിലും ഞാനൊരു ബ്രില്യൻറ്റ് ബിസിനസ് മാൻ ആവും, ഞാനൊരു ബ്രില്യൻറ്റ് പേഴ്സൺ ആവും എന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് നടക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം വെച്ചാൽ, നമ്മൾ നാക്കുകൊണ്ട് എന്ത് കാര്യം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നു, അത് നമ്മുടെ ലൈഫിൽ വീണ്ടും പിന്നെ റിയലായിട്ട് നമുക്ക് ഭവിക്കുന്നതായിരിക്കും. സോ ഇത് എൻ്റെ ലൈഫിൽ നിന്ന് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഇത്രയുള്ള വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നത് എല്ലാവർക്കും love you, tata, bye bye, അപ്ലും.